ഒരു തവണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ഉപയോഗിക്കാം കേട്ടോ. ഒരു പൊടിയായിട്ട് ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നിട്ട് എണ്ണ ചേർത്ത് ചാലിച്ച് എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും ഇപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട് ഭാഗത്തുള്ള നരച്ച മുടിയൊക്കെ നിങ്ങൾക്ക് നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ ജസ്റ്റ് ഒരു 5 മിനിറ്റ് പോലും വേണ്ട, ഇതുപോലെ അങ്ങ് തൊട്ട് കൊടുക്കുക മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടും ചെയ്യും. യാതൊരു പ്രശ്നവുമില്ല. എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്നതാണ്. ചൊറിച്ചിലോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മുടെ കൂമ്പ് വെച്ചിട്ടാണ്, vazhakumbhu വെച്ചിട്ടാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്നതാണ് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. നമുക്ക് നാച്ചുറലായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് 5 മിനിറ്റ് പോലും വേണ്ട കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നമ്മുടെ മുടിക്കും നല്ലതാണ്. അപ്പൊ ഇതിന്റെ തൊലിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിങ്ങനെ വാടി നിൽക്കുന്നതെന്ന് വെച്ചാൽ വീണ് കിടന്നതായിരുന്നു പറമ്പിൽ. അപ്പോൾ കുറച്ചും കൂടി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് അങ്ങനെ എടുക്കാം കേട്ടോ നിങ്ങൾക്ക്. അപ്പം അതുകൊണ്ടാണ് ചില ഭാഗത്തൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് കൂടുതലെടുത്ത് ചെയ്യുകയാണെങ്കിൽ കുറേ ദിവസം നിങ്ങൾക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പോൾ ഇത് പൊടിച്ചെടുക്കുന്ന സമയത്തൊക്കെ വെള്ളം മിക്സിയിലൊന്നും ഇല്ലാത്ത പോലെ വേണം ചെയ്തെടുക്കാൻ. പിന്നെ മറക്കണ്ട കേട്ടോ. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട. അപ്പം ഞാനിതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കട്ടി കുറച്ച് അരിഞ്ഞെടുക്കാം കേട്ടോ, എന്നാൽ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ ഹെൽപ്പ് ചെയ്യേ. അപ്പം ഞാനിതാ നന്നായിട്ട് തന്നെ കട്ടി കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലേൻ്റെ ഗുണം നമുക്കറിയുന്നതാണ്, ഈ ഒരു കൂമ്പിൻ്റെ ഗുണം നമുക്കറിയുന്നതാണ്. കാരണം ഇത് ഒത്തിരി നല്ലതാണ്, നമ്മൾ കറി വെച്ചൊക്കെ കഴിക്കുന്നതാണ്, തോരനൊക്കെ വെച്ച്. അതേപോലെ തന്നെ നമ്മുടെ മുടിക്ക് ഇത് എങ്ങനെയാണ് നല്ലത് എന്ന് വെച്ചാൽ മുടി നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരു കെമിക്കലും ഇല്ല. ഇതിലറിഞ്ഞാൽ യാതൊരു ഇത് നമുക്കിപ്പോൾ ചൊറിച്ചിലോ അങ്ങനത്തെ യാതൊരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേരുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ് മുടിക്ക്. അപ്പം രണ്ടും കൂടി നമ്മളങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്കിതാ ഇതുപോലെ അങ്ങ് വറുത്തെടുക്കാം കേട്ടോ. വറുത്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഓവർ ചൂടിൽ വെക്കരുത്. ആദ്യം ഒന്ന് ഇച്ചിരി കൂട്ടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്നാണ്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ചിങ്ങനെ ചെറു ചൂടിൽ ഇളക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ പുകഞ്ഞു വരും. പുകഞ്ഞു വരുന്ന സമയത്ത് നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ഒത്തിരി അങ്ങ് കത്തിച്ച് പാളിച്ചങ്ങ് വെക്കണ്ട കേട്ടോ. അപ്പോൾ കരിഞ്ഞു പോവാനാണ് ചാൻസ്. കരിഞ്ഞ് പോകുന്നേക്കാളും അതൊന്ന് വാടി നമ്മുടെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ അങ്ങ് ഉണക്കിയെടുക്കാം കേട്ടോ. ഞാനിതാ ഇതുപോലെ അങ്ങ് ഉണക്കി നല്ല വൃത്തിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ഉണങ്ങി വന്നത് ഇത് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു കിട്ടാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചെറു ചൂടിൽ തന്നെ ഇത് പൊടിച്ചെടുക്കുകയും ചെയ്യാം. അപ്പം ഞാനിതാ ഇത് കണ്ടോ, നമുക്ക് ചെറു ചൂടിൽ തന്നെ ഞാനിത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ഇത് നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ ഭയങ്കര നല്ലൊരു സൗണ്ടാണ് കേട്ടോ. അപ്പോൾ പൊടിച്ച് കിട്ടാൻ നല്ല എളുപ്പമാണ്. ഒരുപാട് ഇങ്ങനെ തണുത്തിട്ട് പൊടിയുമ്പോൾ അത് നമ്മൾ വിചാരിച്ച പോലെ പൊടിയായിട്ട് കിട്ടൂല. ഞാനിത് ആ മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അങ്ങ് പൊടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ അത് ഒത്തിരി ഒന്നുമില്ല, ചെറിയൊരളവിലുള്ളൂ.
അപ്പോൾ അത് ഈ ഒരു പൊടി നമ്മൾ നന്നായിട്ട് വറുത്താൽ മാത്രമാണ് ഇതുപോലെ പൊടിയായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് കുറച്ച് നാര് പോലെ നിൽക്കും. ആ നാര് പോലെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതൊരു അരിപ്പയിൽ അരിച്ചെടുക്കുക കേട്ടോ. ഇതിലൊത്തിരി നാരില്ല, കാരണം ഞാൻ അതുപോലെ മൊരീച്ചാണ് ഇത് എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് ഒട്ടും നാരില്ലാത്ത നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇനിയിപ്പോൾ പൊടിഞ്ഞ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് ചെറുതായിട്ട് നാരായിട്ട് വരുമ്പോൾ അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു നല്ല പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞാൽ ഒരുപാട് അളവിലൊന്നുമില്ല, നമ്മൾ അത്ര എടുത്തിട്ടും ചെറിയൊരളവിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മളിതാ കുറച്ച് എടുക്കുന്നുണ്ടേ. ഏകദേശം ഒരു സ്പൂണ്, ഒരു ചെറിയൊരു സ്പൂണ്, 2 സ്പൂണൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ, നിങ്ങൾ സ്ഥിരമായിട്ട് ഇപ്പോൾ കാച്ചി എണ്ണയൊക്കെ ആയിരിക്കും ചിലർ ഉപയോഗിക്കുന്നത്, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോൾ ആവണക്കെണ്ണ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കുക. അതൊക്കെ ചേർത്ത് നിങ്ങൾക്ക് ചാലിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് നമ്മുടെ സാധാ എണ്ണയാണ് കേട്ടോ. അത് ചേർത്തിട്ട് ഞാനിതാ ചാലിച്ച് കണ്ടോ, ഇതുപോലെ നന്നായിട്ട് അങ്ങ് ചാലിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാക്കി എടുക്കണ്ട, കുറച്ച് തിക്കാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് മുടിയിലങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. നല്ലതാണ് ഇത്. നമ്മൾ തേച്ച് കൊടുക്കുന്ന ആ ഒരു നമ്മുടെ വെളുത്ത മുടിയൊക്കെ നന്നായിട്ട് കറുത്ത് നിൽക്കും. നമുക്ക് എളുപ്പമാണ്, എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതിൽ യാതൊരു കെമിക്കലും ഇല്ലാതെയാണ് നമ്മൾ ഈ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതെങ്ങനെയാണ് തേക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം. എൻ്റെ മുടി പറഞ്ഞാൽ ഒരുപാട് നരച്ചോ അങ്ങനെയൊന്നുമില്ല, ഞാൻ ജസ്റ്റ് എൻ്റെ മുടിയിൽ കാണിക്കാന്നുള്ളൂ. ഒരുപാട് ആളുകൾ പറയും നരച്ച മുടിയിൽ കാണിക്കണം എന്ന്. അപ്പോൾ നിങ്ങൾക്കിത് ചിന്തിച്ചാൽ തന്നെ അറിയാം, ഈ ഒരു കറുത്തത് നമ്മുടെ ആ ഒരു വെളുത്ത മുടിയിലൊക്കെ തേച്ച് കൊടുക്കുമ്പോൾ ആ ഒരു വെളുത്ത മുടിയൊക്കെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് കറുപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതാ ഇതേപോലെ കണ്ടോ, ഈ ഒരു മുടിയിലൊക്കെ അങ്ങ് തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നമുക്കങ്ങ് എല്ലാ ഭാഗത്തും അങ്ങ് തൊട്ട് കൊടുക്കാൻ കണ്ടോ, അത് നന്നായിട്ട് അങ്ങ് കറുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. മുടിയിൽ നല്ലതുപോലെ കറുത്ത് നിൽക്കുന്നുണ്ട്, യാതൊരു കെമിക്കലില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു ഗുണം എല്ലാ പ്രായക്കാർക്കും. കാരണം ഇപ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുടി നരച്ചത്. അപ്പം ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് മാറിക്കിട്ടാനും അതുപോലെ പുറത്തു പോകുമ്പോഴൊക്കെ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുക, ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.